ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. Amritham nukaram എന്ന യൂണിറ്റിലെ koyakkatta എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പാഠഭാഗത്തിൻ്റെ വിശകലനവും തുടർന്നുള്ള പ്രവർത്തനങ്ങളും നമുക്ക് ഇതിലൂടെ പങ്കുവയ്ക്കാം. ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലം രചിച്ച കവിതയാണ് koyakkatta. കവിതയിൽ മനോഹരമായ കവിയുടെ കുട്ടിക്കാല ഓർമ്മകളും വലിയമ്മയുമായുള്ള സ്നേഹബന്ധവും ചെറുമക്കളുടെ കാത്തിരിപ്പുമെല്ലാം നമുക്ക് കവിതയിൽ കാണാൻ കഴിയും. സന്ധ്യാസമയത്ത് ചരൽക്കുന്ന് കയറി മരങ്ങൾക്കിടയിലൂടെ തൻ്റെ വലിയമ്മയുടെ വരവും കാത്ത് കുട്ടി ഇരിക്കുകയാണ്. മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞ കൊഴുക്കട്ട തനിക്കായി കൊണ്ടുവരുമെന്നും അതിൻ്റെ മാധുര്യവും ഓർമ്മിച്ചാണ് കുട്ടി കാത്തിരിക്കുന്നത്. വയൽവരമ്പിലൂടെ വലിയമ്മ വന്നെത്തുമ്പോഴോ മടിക്കുത്തിൽ കാത്തുവച്ചിരിക്കുന്ന ആ പലഹാര പൊതിയെടുത്ത് തൻ്റെ ചെറുമക്കൾക്ക് പകുത്തു കൊടുക്കുന്നു. ആ കൊതിയോടെയുള്ള നിമിഷങ്ങളുടെ മധുരം ഇപ്പോഴും കവി ഓർത്തെടുക്കുകയാണ്. വെറും പലഹാരത്തിൻ്റെ മധുരം മാത്രമല്ല, വാത്സല്യത്തിൻ്റെ പാൽനിലാവും ജന്മാന്തര സുകൃതങ്ങളുടെ ഹരിതാഭയും ആഴമുള്ള മണ്ണിൻ്റെ താളവും എല്ലാം തന്നെ ആ പലഹാരപ്പൊതിയിൽ ഒളിഞ്ഞുകിടക്കുന്നു. ഗൃഹാതുരത്വം തുളുമ്പുന്ന കവിയുടെ ഓർമ്മകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പനി വരുന്ന സമയത്ത് തൻ്റെ ശീല വച്ച് വലിയമ്മ കുട്ടിയുടെ നെറ്റിത്തടം തുടച്ചു കൊടുക്കുന്നതും ആ തണുത്ത കൈകളും അതിൻ്റെ കുളിരുമെല്ലാം ഇവിടെ ഓർമ്മിച്ചെടുക്കുന്നു. മുറിവിൽ പച്ചിലച്ചാറ് തേച്ച് നാട്ടുവൈദ്യം പ്രയോഗിച്ച് മുറിവിനെ ശമിപ്പിക്കുന്ന വലിയമ്മയുടെ ഓർമ്മകളും നമുക്ക് പാഠഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. പക്ഷേ ഇതെല്ലാം തന്നെ മധുരമായ ചില ഓർമ്മകളായിട്ട് അവശേഷിക്കുകയാണ്. വലിയമ്മയുടെ ഓർമ്മകളുമെല്ലാം തന്നെ മാഞ്ഞുപോയി. വയലുകളെല്ലാം നികത്തപ്പെട്ടു. നഗരങ്ങളായി മാറിയ സ്ഥലങ്ങളിൽ ഹോട്ടലുകൾ ഉയർന്നു വന്നതോടുകൂടി പഴയ ആ വിഭവങ്ങളുടെ രുചിയെല്ലാം മാറിപ്പോയിരിക്കുന്നു. പല ദേശങ്ങളിൽ നിന്നും വിലയേറിയ പല ഭക്ഷണ സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും വലിയമ്മ കൊണ്ടുകൊടുത്ത കൊഴുക്കട്ടയോളം രുചി ഒന്നിനും ഇല്ല എന്ന് അവസാനം കവി പറഞ്ഞുകൊണ്ട് കവിത അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാർ കവിത ഒന്ന് രണ്ട് തവണ നല്ല പോലെ വായിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങൾ ചെയ്യണം കേട്ടോ. നമുക്കിനി പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കിയാലോ. മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു? മങ്ങിക്കത്തുന്ന മിന്നാമിനുങ്ങുകൾ പോലെയാണ് മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ വിളക്കുകൾ കത്തുന്നത്. നേരമേറെ മോന്തിയല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം?
പണിയിടങ്ങളിൽ നിന്നും കിട്ടിയ കൊയ്ക്കട്ട അടങ്ങിയ പലഹാരപ്പൊതിയുമായി വലിയമ്മയുടെ വരവും കാത്ത് കൊച്ചുമക്കൾ കാത്തിരിക്കുകയാണ് പാടഭാഗത്ത്. നേരമേറെ വൈകിയിട്ടും വലിയമ്മയെ കാണാത്തതിലുള്ള പരിഭവമാണ് നേരമേറെ മോന്തിയല്ലോ എന്ന് ആശങ്കപ്പെടാനുള്ള കാരണം. വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം വാത്സല്യത്തിന്റെ പാൽനിലാവും ജന്മാന്തര സുകൃതത്തിന്റെ ഹരിതാഭ നിറഞ്ഞ പാടവും ഉണ്ട്. ആഴമേറിയ മണ്ണിന്റെ താളവും വൻ തണൽ വൃക്ഷങ്ങളുടെ കുളിരും ഉണ്ട്. പഴങ്കഥകളുടെ പാട്ടും നാടിന്റെ ഈണവും കടങ്കഥകളുടെ പൊരുളും ജീവൽ പ്രപഞ്ചവും അതിലുണ്ട്. മാത്രമല്ല, പനി വന്നാൽ നെറ്റിയിൽ തുണി തൊട്ട് തണുപ്പിക്കുന്ന വലിയമ്മയുടെ കരസ്പർശവും കുളിരും അതിലുണ്ട്. മുറിവുണ്ടായാൽ പച്ചില പിഴിഞ്ഞ് മുറിവ് ശമിപ്പിക്കുന്ന നാട്ടുവൈദ്യത്തിന്റെ പെരുമയും ഉണ്ട്. വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിലെ രുചിക്കപ്പുറം ഇതെല്ലാം അതിൽ അടങ്ങിയിരിക്കുന്നു. വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? പനി വന്നാൽ നനഞ്ഞ തുണി നെറ്റിയിൽ വച്ച് പനി ശമിപ്പിക്കുന്ന വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തിന് എന്തെന്നില്ലാത്ത ഒരു കുളിർമയുണ്ടെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രകൃതിയിലും ജീവിതത്തിലും വന്നുചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തൂ. അകന്നുപോയ് അവയെല്ലാം. വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചിയെന്നിൽ, സ്മൃതിയിൽ, ഹൃത്തിൽ. അടുത്ത പ്രവർത്തനത്തിലോട്ട് പോകാം. ചിത്രം വരയ്ക്കുന്ന വാക്കുകൾ. മുനിഞ്ഞു കത്തുന്ന മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിയുന്നുണ്ടല്ലോ. വയൽ വരമ്പിലൂടെ വരുന്ന വലിയമ്മയുടെ ചിത്രവും കവിതയിൽ കാണാം. ഇതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ചിത്രമായി ആവിഷ്കരിക്കൂ. ഗദ്യത്തിലും എഴുതാം.
കവിതയിൽ കവിയുടെ വലിയമ്മയെക്കുറിച്ചാണ് കവി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എൻ്റെ അച്ഛൻ്റെ ചിത്രമാണ്. എല്ലാ ദിവസവും പണി കഴിഞ്ഞ് അച്ഛനെത്തുന്നത് തീരെ വൈകിയാണ്. പുറത്ത് അച്ഛൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ ഞാൻ വളരെ സന്തോഷത്തോടെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തുന്നു. വിയർത്ത് ക്ഷീണിച്ചാണ് അച്ഛൻ എത്തുന്നതെങ്കിൽ പോലും എനിക്ക് വേണ്ടി കയ്യിൽ എന്തെങ്കിലും കരുതുന്ന അച്ഛൻ്റെ ചിത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അച്ഛനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങൾ. അടുത്ത പ്രവർത്തനത്തിലോട്ട് പോകാം. വരികളിൽ നിറയുന്ന സൗന്ദര്യം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന സൗന്ദര്യം കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. പ്രസിദ്ധ കവി ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ കൊയക്കട്ട എന്ന കവിതയാണ് പാഠഭാഗം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ ഒരു അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്നേഹനിധിയായ വലിയമ്മ തൻ്റെ കൊച്ചുമക്കൾക്ക് കൊയക്കട്ട ഉൾപ്പെടുന്ന പലഹാരപ്പൊതി കൊണ്ട് നൽകുന്നു. ആ പലഹാരത്തിൻ്റെ മധുരമായ ബാല്യം കവി പാഠഭാഗത്ത് വ്യക്തമാക്കുന്നു. വലിയമ്മ കൊണ്ടുകൊടുക്കുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം മറ്റെന്തൊക്കെയോ അടങ്ങിയിട്ടുണ്ട്. വലിയമ്മയുടെ വാത്സല്യവും ജന്മാന്തര സുകൃതത്തിൻ്റെ ഹരിതാഭയും മണ്ണിൻ്റെ ആഴവും താളവും തണൽ വൃക്ഷങ്ങളുടെ കുളിരും പഴങ്കഥകളുടെ മൂളിപ്പാട്ടും എല്ലാം അതിൽ അടങ്ങിയിരിക്കുന്നു. പനി വന്നാൽ തുണി തൊട്ട് പനി മായ്ച്ചു കളയുന്ന ആ കരസ്പർശത്തിൻ്റെ കുളിരും മുറിവേറ്റാൽ പച്ചില നീരുകൊണ്ട് മുറിവിനെ ശമിപ്പിക്കുന്ന നാട്ടുവൈദ്യത്തിൻ്റെ പെരുമയും കവിതയിൽ കാണാൻ കഴിയും. എങ്ങോ മറഞ്ഞുപോയ ആ ബാല്യകാലത്തിൻ്റെ മാധുര്യം ഇന്നത്തെ പുതിയ പലഹാരങ്ങൾക്ക് ഇല്ല എന്നും കവി പറയുന്നു. പല ദേശങ്ങളിൽ നിന്നും വിലയേറിയ ധാരാളം പലഹാരങ്ങൾ കവി കഴിച്ചിട്ടുണ്ടെങ്കിലും വലിയമ്മ കൊണ്ടുവരുന്ന കൊയ്ക്കട്ടയോളം ഉള്ള രുചിയും അതിൻ്റെ ഓർമ്മകളും കവിയുടെ ഹൃദയത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. പലഹാരപ്പൊതിയും നഗരത്തീ വിഭവങ്ങളും. വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്കു പകരം നഗരത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ പ്രചാരത്തിലായി. നമ്മുടെ ഭക്ഷണശീലങ്ങളിലും മാറ്റം വന്നു. ഭക്ഷണ വിഭവങ്ങളിലും ഭക്ഷണശീലത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ഒരു ചർച്ച നടത്തൂ. ചർച്ചയിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് ചുമർ പത്രം തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനാണ് അവസാനത്തെ പഠന പ്രവർത്തനം നൽകിയിരിക്കുന്നത്.
വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ വിഭവങ്ങൾ പുറത്തുനിന്നുണ്ടാക്കി അത് വാങ്ങി കഴിക്കുന്ന ശീലവും നമുക്കിടയിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച കൂട്ടുകാർ ക്ലാസ്സിൽ അവതരിപ്പിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ ചർച്ചയിൽ ഉണ്ടായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒരു ചുമർ പത്രം തയ്യാറാക്കി അത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഗ്രൂപ്പ് തിരിഞ്ഞോ അല്ലാതെയോ നമുക്ക് ഈ പ്രവർത്തനം ചെയ്യാൻ കഴിയും. ക്ലാസ്സിൽ നടത്തുന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ ഒരു ചുമർ ചിത്രമായിട്ട് അല്ലെങ്കിൽ ചുവർ പത്രമായിട്ട് ചിത്രങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമുക്കത് വളരെ മനോഹരമാക്കി പ്രദർശിപ്പിക്കാൻ കഴിയും. അത് തയ്യാറാക്കി കൂട്ടുകാർ അത് ക്ലാസ്സിൽ തന്നെ എന്ത് ചെയ്യുക? പ്രദർശിപ്പിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ മറ്റുള്ള കാര്യങ്ങളും കൂടെ അറിയിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.